പോലീസും ഞാന്, കോടതിയും ഞാന്. പേര് അയ്യപ്പൻ. ഈ നാട്ടിലെ ശവം കുഴിച്ചിടുന്ന കുഴി കുഴിക്കുന്നത് മുതൽ ഗവൺമെന്റ് ഓഫീസ് പണിയുന്ന കോൺട്രാക്ട് എടുക്കുന്നത് വരെ ഞാന്. അങ്ങനെയുള്ളപ്പോ എന്നെ ഒരു മണ്ടനാക്കി നീ കോൺട്രാക്ട് വെക്കാന്നൊക്കെ പറയുമ്പോ നിനക്ക് എത്രമാത്രം ധൈര്യം ഉണ്ടാവണം. ഞാൻ നല്ല രീതിയിൽ മര്യാദയ്ക്ക് പറയാ, ആ ടെൻഡർ തിരിച്ചു മേടിച്ചോ.
താനെന്താടോ എന്നെ വരട്ടാൻ നോക്കാണോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഞാൻ എങ്ങനെയുള്ളവനാണെന്നൊന്ന് പറഞ്ഞു തരായിരുന്നു.
ഞാൻ തന്നെ എന്തിനു ഭയപ്പെടണം? ഞാനും ഈ സിറ്റിയിൽ പല കളികളും കണ്ടാ വളർന്നേ. ആ എന്നോട് താൻ ആജ്ഞാപിക്കാൻ നിൽക്കണ്ട. കൊല്ലും കൊലയൊക്കെ ഞാൻ ഒരുപാട് നടത്തിയിട്ടുണ്ട്. എന്നെയാണോ വരട്ടുന്നത്?
ഏയ്, നീ എവിടെ നിന്നായി സംസാരിക്കുന്നെന്ന് ഓർക്കണം. നിന്റെ വെളച്ചിൽ എൻ്റെ അടുത്ത് വേണ്ട. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വാശി കാണിക്കാൻ നിൽക്കണ്ട. മര്യാദയ്ക്ക് ആ ടെൻഡർ തിരിച്ചു മേടിച്ചിട്ട് ജീവനോടെ വീട്ടിൽ പോയി ചേരാൻ നോക്ക്.
ഡോ, തന്നെ പോലെ ഒരുപാട് പേരെ ഞാനും കണ്ടിട്ടുള്ളതാ. ടെൻഡർ കൊടുത്ത ഞാനാണെങ്കിൽ കോൺട്രാക്ട് ഞാൻ തന്നെ അങ്ങ് എടുക്കും. തന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ലടോ.
മാതേഷേ, എന്റെ ഉഗ്രകാളി മാതേ, നീ എന്റെ പേര് നിലനിർത്താനുണ്ടായ മകനാടാ. ചാവാൻ വേണ്ടി ഓരോരുത്തർ ഇങ്ങോട്ട് കയറി വന്നോളൂ.
നിക്ക്,
ഗേറ്റ് തുറക്കൂ, ഉള്ളിലേക്ക് പോണം.
കാര്യം എന്താ?
അയ്യപ്പനെ ഒന്ന് കാണണം.
സാറിനെ കാണാൻ പെർമിഷൻ ഉണ്ടോ?
പെർമിഷൻ വാങ്ങിക്കാണാൻ അവനാരാ ഈ നാട്ടിലെ PMO?
ആ, ഞങ്ങൾക്ക് PM തന്നെയാ. അകത്തേക്ക് കയറണമെങ്കിലേ സാറിന്റെ പെർമിഷൻ വേണം.
ഗേറ്റ് തുറക്കടാ.
അതൊന്നും നടക്കില്ല.
ശരി, നിങ്ങൾ അവരോട് പോയി ASP madam വന്നിരിക്കുന്നു എന്ന് പറയൂ.
ആ, ഞാൻ തുറക്കുന്നവരെ അവിടെ നിന്നോണ്ട് അകത്തേക്ക് വന്നേക്കല്ലേ. അണ്ണാ, അണ്ണനെ കാണാൻ ASP madam വന്നിട്ടുണ്ട്, അകത്തേക്ക് വിളിക്കട്ടെ.
വിഡ്ഢി,
എന്തിനാ അണ്ണ അടിച്ചത്?
നിന്നൊക്കെ ചെരുപ്പ് കൊണ്ട് അടിക്കണ്ടേ? നീ പറയുന്നതിന് മുമ്പ് അവർ വീട്ടിൽ വന്ന് ഇരിപ്പ് തുടങ്ങി. എന്നിട്ട് അവൻ പറഞ്ഞു വിടട്ടെ എന്ന് പെർമിഷൻ ചോദിക്കാൻ വന്നിരിക്കുന്നു. നമസ്കാരം ASP madam. നമസ്കാരം.
നമസ്കാരം.
എന്താ വരുന്ന വഴിക്ക് രണ്ടുപേരെ കൊന്നിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്?
That's my profession.
ആ, ആളുകളെ കൊല്ലുന്നതോ?
ആ, ബലിയർപ്പിക്കുന്നത് അന്യായത്തിന്, അക്രമത്തിന്, റൗഡിസത്തിനെതിരെ.
അതല്ല മാഡം, ഇങ്ങനെ ചെറിയ തെറ്റ് ചെയ്യുന്നവരെയൊക്കെ ഇങ്ങനെ കൊന്നാ അതെങ്ങനെ ശരിയാവാ?
അവര് ചെയ്തത് ചെറിയ തെറ്റാണോ വലിയ തെറ്റാണോ എന്ന് അതിനെക്കുറിച്ച് വിവാദിക്കാനല്ല ഞാൻ ഇവിടെ വന്നത്. നിങ്ങളുടെ നോൺ സ്റ്റോപ്പ് അക്രമത്തിനെതിരെ ഫുൾ സ്റ്റോപ്പ് ഇടാനാ ഞാനിവിടെ വന്നത്.
നീ എവിടെ വന്ന് ആരോടാണ് എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് ബോധമുണ്ടോ? അയ്യപ്പനാ അയ്യപ്പൻ.
ഏയ്, ഈ അയ്യപ്പൻ നിനക്ക് വേണമെങ്കിൽ അപ്പനായിരിക്കും, ഇവന്മാർക്ക് അണ്ണനായിരിക്കും. വേറെ ആർക്കും ഇവൻ അപ്പനും അല്ല അണ്ണനുമല്ല. ഇതിനുശേഷം നിങ്ങളുടെ അക്രമമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിർത്തണം. നിയമത്തിനെതിരെ എന്തൊക്കെ സംഭവിച്ചാലും ഏയ്, ഞാൻ വെറുതെ ഇരിക്കില്ല. ഞാൻ ആക്ഷൻ എടുക്കുന്നതിന് മുന്നേ വാർണിംഗ് ചെയ്യുന്നത് എന്റെ രീതിയാണ്. വാൺ ചെയ്ത് കഴിഞ്ഞു. ഇതെന്റെ അവസാനത്തെ വാർണിംഗ് ആയിരിക്കും. അണ്ടർസ്റ്റാൻഡ്?
ഞങ്ങൾ റൗഡീസാണ്, ക്രിമിനൽസ് ആണ്, ഞങ്ങൾ നിയമത്തിനെതിരായി പ്രവർത്തിക്കുന്നവരാണെന്ന് ആരാ പറഞ്ഞത്?
വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇതിനു ശേഷവും ഒരു പ്രശ്നം ഈ നാട്ടിലുണ്ടാവരുത്. ഓക്കേ?
എന്താ അച്ഛാ അത്? അവള് വായ തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അച്ഛൻ നോക്കിക്ക. അച്ഛൻ ഒരു വാക്ക് പറഞ്ഞ അവളെ ഞാൻ കൊന്നു കുഴിച്ചുമൂടും.
എടാ, വിചാരിക്കുമ്പോഴേക്കും അവളെ കൊന്നു കുഴിച്ചു മൂടാൻ അവളെന്താ വല്ല കുരുവി എങ്ങാനാണോ? അവളൊരു പുലിക്കുട്ടിയാ, ചോരയുടെ രുചിയെറിഞ്ഞ പെൺപുലി. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് രണ്ടെണ്ണത്തിനെ പറഞ്ഞയച്ചിട്ടാ വന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്കൊരു വാണിംഗ് ബെല്ലടിച്ചതുപോലെയാ. അവൾ ഷൂട്ട് ചെയ്താ അത് എൻകൗണ്ടർ, നമ്മൾ ഷൂട്ട് ചെയ്താലോ അഴിയെണ്ണേണ്ടി വരും. പിന്നെ മൊത്തം ചാമ്പലാവുന്നത് നമ്മുടെ സാമ്രാജ്യമായിരിക്കും. അവൾക്ക് എപ്പോ കുഴിയെടുക്കണമെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അതുവരെ അവളങ്ങ് കളിക്കട്ടെ.
ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്.
വേഗം നമുക്ക് വേഗം പോവാം.
പോലെ.
ആ 10,000 എടുക്ക്.
എടാ ഒന്ന് വെയിറ്റ് ചെയ്യടാ,
ഇനി വർക്കൗട്ട് ആവില്ല.
എടാ അവിടെ നോക്കടാ, ദാ വരുന്നു മിസ് വേൾഡ്.
ഹലോ, വാ മോളെ.
ഞാനോ?
നിന്നെ തന്നെ.
കാഞ്ചനെ വേണ്ട മോളെ,
വിടാമേ, ഞാൻ നോക്കിക്കോളാം.
മോളെ. ചേട്ടാ,
അടിപൊളിയാണ് മച്ചു.
എന്താ?
ഞങ്ങൾ തമ്മിലൊരു ബെറ്റ് വെച്ചിട്ടുണ്ട്, ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
എന്താ bet?
Nothing, just one kiss.
What?
Yes. ഞാൻ നിന്റെ കവിളിൽ ഉമ്മ തന്ന 2500 രൂപ. അതേ ഉമ്മ നിന്റെ ചുണ്ടിൽ തന്ന 5000 രൂപ. ആ കിസ് നീ എനിക്ക് തന്നാല് 10,000 രൂപ.
അത് ശരി.
ഇപ്പൊ നീ എനിക്ക് കിസ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചു. Come on, come on, kiss me, kiss me, kiss me, kiss me.
ഏയ്,
Kanchana IPS, assistant superintendent of police.
ഞങ്ങളെ ക്ഷമിക്കും മേഡം, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ അറിയാതെ.
സാധാരണ ആക്ഷൻ എടുക്കുന്നതിന് മുൻപേ വാർണിംഗ് കൊടുക്കും, അതാണ് എന്റെ രീതി. സ്റ്റുഡൻസ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു. ഇനി ഇതുപോലെ എന്തെങ്കിലും കാണിച്ചാൽ
ഇനി ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല മേഡം.
Out, get lost.
ഞങ്ങൾ പോയിക്കോളാം മേഡം.